റാങ്കിംഗ് ടാസ്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് മത്സരിച്ച നന്ദനയെ 13-ാം പൊസിഷനിലേക്ക് പിന്തള്ളി അഭിഷേകാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. മത്സരാർത്ഥികൾ തമ്മിൽ ഓരോ പൊസിഷനും വേണ്ടി ഭീകരമായ ഡിബേറ്റുകളാണ് നടന്നുകൊണ്ടിരുന്നത്. ഇതിനെല്ലാം ഒടുവിൽ കൂടുതൽ വോട്ടോടെ ഒന്നാം സ്ഥാനം കൈക്കലാക്കിയിരിക്കുന്നത് അഭിഷേക് ശ്രീകുമാറാണ്. ഇതിനെല്ലാം ഒടുവിൽ ബിഗ് ബോസിന്റെ വക ഒരു ട്വിസ്റ്റുമുണ്ടായിരുന്നു. അഭിഷേകിന് ലോട്ടറിയാണ് അടിച്ചത്. രണ്ടാം സ്ഥാനത്ത് ജിന്റോയും മൂന്നാം സ്ഥാനത്ത് അർജുനും നാലാം സ്ഥാനത്ത് ശ്രീതുവും അഞ്ചാം സ്ഥാനത്ത് ഋഷിയുമെത്തി. ആറാം സ്ഥാനം സായി കൃഷ്ണ, ഏഴാം സ്ഥാനം അൻസിബ, എട്ടാം സ്ഥാനം റസ്മിൻ, ഒൻപതാം സ്ഥാനം നോറ, 10-ാം സ്ഥാനം ജാസ്മിനും 11-ാം സ്ഥാനം സിജോയും 12-ാം സ്ഥാനം അപ്സരയും 13-ാം സ്ഥാനം നന്ദനയും കൈക്കലാക്കി. ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ച സിജോ, അപ്സര, നന്ദന എന്നിവരെ പിന്തള്ളിയാണ് അഭിഷേക് ശ്രീകുമാർ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചത്. 13-ാം സ്ഥാനത്തെത്തിയ നന്ദന തന്നെ എല്ലാവരും ഒരു പോരാളിയായി കാണുന്നതുകൊണ്ടാണ് 13-ാം സ്ഥാനത്തേക്ക് പിന്തള്ളിയത് എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പ്രേക്ഷകർ ഇത് കാണുന്നുണ്ട് എന്നും നന്ദന പറഞ്ഞു. ഈ സമയത്തായിരുന്നു ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ്. നന്ദന, ഒരു ട്വിസ്റ്റുണ്ട്. എന്താണെന്ന് ആലോചിച്ച മത്സരാർത്ഥികൾക്ക് ഒന്നാം സ്ഥാനം ലഭിച്ച അഭിഷേകിന് ഒരു സമ്മാനമുണ്ടെന്നായിരുന്നു ബിഗ് ബോസ് പറഞ്ഞത്. ഓ, ഇതാണോ ഇത്ര വലിയ ട്വിസ്റ്റ് എന്നായി മത്സരാർത്ഥികൾ. എന്നാൽ സമ്മാനം അത്ര ചെറുതായിരുന്നില്ല. 11-ാം ആഴ്ചയിലെ ക്യാപ്റ്റൻ അഭിഷേക് ശ്രീകുമാറാണ്. ഇതോടുകൂടി ഈ ആഴ്ചയിലെ ക്യാപ്റ്റൻസി ടാസ്കും അവസാനിച്ചു. പുതിയ ക്യാപ്റ്റനായ അഭിഷേകിന് ക്യാപ്റ്റൻസി ബാഡ്ജ് കൈമാറാൻ നന്ദനയോട് ബിഗ് ബോസ് പറഞ്ഞു. ഇത് അഭിഷേക് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. ഇങ്ങനെയൊരു ട്വിസ്റ്റ് ഉണ്ടാകുമെന്ന് മത്സരാർത്ഥികളും കരുതിയില്ല. കഴിഞ്ഞയാഴ്ച ലൈവിൽ മത്സരാർത്ഥികൾ അധിക സമയവും പ്ലാനിങ്ങുകളിലായിരുന്നു. ആരെ ക്യാപ്റ്റനാക്കണം, ആരെ നോമിനേറ്റ് ചെയ്യണം, ആര് പണപ്പെട്ടിയെടുക്കണം എന്നുള്ള ചർച്ചകളായിരുന്നു ലൈവിൽ ഉടനീളം. എന്നാൽ ഇതിനെല്ലാം ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കി ബിഗ് ബോസ് നേരിട്ട് ക്യാപ്റ്റനെ അങ്ങ് അനൗൺസ് ചെയ്തു. ഇതോടുകൂടി പലരുടെയും പ്ലാനുകൾ പൊളിഞ്ഞു. വന്ന ആദ്യ ആഴ്ച മുതൽ യെല്ലോ കാർഡ് കിട്ടി നോമിനേഷനിൽ വന്ന ആളാണ് താനെന്നും ആ നോമിനേഷനെല്ലാം കടന്ന് ഇപ്പോഴും ഇവിടെ നിൽക്കുന്ന വ്യക്തി തന്നെയാണ് താനെന്നും സ്ട്രോങ് പ്ലെയർ ആണെന്നും അഭിഷേക് പറഞ്ഞിരുന്നു. ചുമ്മാ കാണുന്ന വള്ളികളെല്ലാം കയറി പിടിക്കാൻ തനിക്ക് യാതൊരു താല്പര്യവുമില്ലാത്തതുകൊണ്ടാണ് അത് ചെയ്യാത്തതെന്നും കാര്യപ്രസക്തിയുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ താൻ ശക്തമായി ഇടപെടുമെന്നും തന്റെ നിലപാട് അഭിഷേക് ഈ മത്സരത്തിനിടയിൽ വ്യക്തമാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിലും മികച്ച സപ്പോർട്ടാണ് അഭിഷേകിന് ലഭിക്കുന്നത്.